ഉച്ചക്കാണാ കഴിവേറി ഉറക്കം.
ഇവരെന്തിന്റെ എപ്പോഴും ഇങ്ങനെ പണിയെടുത്തോണ്ട് നടക്കുന്നത്?
Nagendran's Honeymoons വരുന്നു. മലയാളം സീരീസുമായി നിതിൻ രഞ്ജി പണിക്കരും ഹോട്ട്സ്റ്റാറും.
കെട്ട ഇല്ലയോ?
ഞാൻ തന്നെ പോറ്റണ്ടേ?
വരുന്ന ചിങ്ങത്തിലെങ്കിലും കല്യാണം നടത്തണമെന്ന് അച്ഛന്.
രസകരമായ ഒരു കഥയാണ് ചിത്രം പറയുന്നത് എന്നാണ് വിവരം. ഒരു ജീവിതം അഞ്ച് ഭാര്യമാർ എന്നാണ് ടൈറ്റിലിലെ ടാഗ് ലൈൻ നൽകിയിരിക്കുന്നത്.
മൂന്നേ മൂന്ന് മാസത്തില് നീ അക്കരെ കിടക്കും. പിന്നെന്നാ പോറ്റാനാ?
ചെക്കനെ മൂക്ക് പിടിച്ച അടുത്ത ആഴ്ച എന്നെ കെട്ട് നടത്തു വിചാ.
ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ഏറ്റവും പുതിയ മലയാളം സീരീസ് പ്രഖ്യാപിച്ചു. Nagendran's Honeymoons എന്നാണ് ചിത്രത്തിന്റെ സീരീസിന്റെ പേര്.
ജോസഫേ.
Joseph Lily
Suraj Venjaramoodu പ്രധാന വേഷത്തിലെത്തുന്ന സീരീസ് എഴുതി സംവിധാനം ചെയ്യുന്നത് നിതിൻ രഞ്ജി പണിക്കറാണ്. സുരേഷ് ഗോപി പ്രധാന വേഷത്തിലെത്തിയ കാവലിന് ശേഷം നിതിൻ സംവിധാനം ചെയ്യുന്ന പ്രോജക്റ്റാണ് nagendran's honeymoons. രസകരമായ ഒരു കഥയാണ് ചിത്രം പറയുന്നത് എന്നാണ് വിവരം. ഒരു ജീവിതം അഞ്ച് ഭാര്യമാർ എന്നാണ് ടൈറ്റിലിലെ ടാഗ് ലൈൻ നൽകിയിരിക്കുന്നത്. സുരാജിന് പുറമെ രമേശ് പിഷാരടി, പ്രശാന്ത് അലക്സാണ്ടർ, ഗ്രേസ് ആന്റണി, ശ്വേത മേനോൻ, നിരഞ്ജന അനൂപ്, കലാഭവൻ ഷാജോൺ, കനി കുസൃതി എന്നിങ്ങനെ വലിയ താരനിര തന്നെ ഈ സീരീസിൽ അണിനിരക്കുന്നുണ്ട്.
ചേട്ടനെ ഒന്ന് രണ്ടെണ്ണം വലിച്ചോണ്ടിരിക്കും. ഏ, ഞാൻ പെട്ടെന്ന് അങ്ങ് തീർത്തേച്ചു വരാം.
ഞാൻ വലിക്കൂല.
അത് സാരമില്ല.
സീരീസ് ഉടൻ തന്നെ പ്രക്ഷേപണം ആരംഭിക്കുമെന്നാണ് വിവരം. ഹോട്ട്സ്റ്റാറിൽ നിന്നും മലയാളത്തിൽ നിന്നും വരുന്ന നാലാമത്തെ സീരീസാണ് Nagendran's Honeymoons. Kerala Crime File, Masterpiece, Perallur Premier League എന്നീ സീരീസുകൾ നേരത്തെ സ്ട്രീം ചെയ്തിരുന്നു. നിതിൻ രഞ്ജി പണിക്കർ കസബ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്.
അവന്റെ പേരെന്തുവാന്ന് പറഞ്ഞേ?
നാഗേന്ദ്രൻ.
രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ. നേഹ സക്സേന, വരലക്ഷ്മി, ശരത് കുമാർ, സമ്പത്ത് രാജ്, ജഗദീഷ് തുടങ്ങിയവരും അഭിനയിച്ചിട്ടുണ്ട്. രാജൻ സക്കറിയ എന്ന പോലീസ് ഇൻസ്പെക്ടറുടെ വേഷത്തിലായിരുന്നു മമ്മൂട്ടി. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ വേഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് നിതിൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കാവൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രദർശനത്തിനെത്തിയ കാവലിൽ സുരേഷ് ഗോപിയായിരുന്നു നായകൻ. ഒരു പ്രതികാര കഥയാണ് ചിത്രം പറഞ്ഞത്. രഞ്ജി പണിക്കർ, മുത്തുമണി, സന്തോഷ് കീഴാറ്റൂർ, ശങ്കർ രാമകൃഷ്ണൻ, I M Vijayan, Alencier Ley Lopez തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ.
ഒരൊറ്റ തവണ കൂടെ നമുക്ക് കളിച്ചേ.